ഇന്ന് രാവിലെ നമ്മുടെ ആശയിൽ ജിനോ ലറ്റേരിയെ കുറിച്ച്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായി മാറും എന്ന് വളരെ വലിയ റൂമറുകൾ പ്രചരിപ്പിച്ച പരിശീലകനെ കുറിച്ച് ഒരു ആർട്ടിക്കിളൊക്കെ എഴുതി തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിരുന്നപ്പോഴാണ് ഏകദേശം 1.5 മണിക്കൂർ മുമ്പ് മറ്റൊരു അപ്ഡേറ്റ് പുറത്തേക്ക് വന്നിരുന്നത്. എന്താണെന്ന് വെച്ചാൽ ആ ജിനോ ലറ്റാരി എന്ന് പറയുന്ന ഇറ്റാലിയൻ പരിശീലകൻ എന്തായാലും ഈ ഒരു സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരില്ല എന്ന് ഉറപ്പായിട്ടുണ്ട്. കാരണം അദ്ദേഹം നിലവിൽ ഈ നമ്മുടെ തായ്ലൻഡ് ടോപ്പ് ഡിവിഷൻ ലീഗിൽ 7-ാം സ്ഥാനത്തുള്ള ക്ലബ്ബായിട്ടുള്ള മൗങ്തോങ് യുണൈറ്റഡ് എഫ്സിയുടെ പരിശീലകനാണ്. അദ്ദേഹം എന്തായാലും ആ ഒരു ക്ലബ്ബുമായിട്ട് കോൺട്രാക്റ്റ് ബ്രേക്ക് ചെയ്തിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാൻ പോകുന്നില്ല. അറ്റ്ലീസ്റ്റ് അവിടുത്തെ ആ ഒരു സീസൺ തുടരുന്നത് വരെയെങ്കിലും അദ്ദേഹം അവരുടെ പരിശീലകനായിരിക്കും എന്നതുകൊണ്ട് ഏതായാലും സൂപ്പർ കപ്പിന് മുമ്പ് പരിശീലകനെ അനൗൺസ് ചെയ്യും എന്ന തരത്തിലൊരു വാർത്ത പ്രചരിക്കുന്നത് കൊണ്ട് സൂപ്പർ കപ്പിന് മുമ്പ് എന്തായാലും അവിടുത്തെ സീസൺ അവസാനിക്കാൻ പോകുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പം ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന റൂമറായിട്ടുള്ള ലറ്റേരി എന്ന് പറയുന്ന ജിനോ ലറ്റേരി എന്ന് പറയുന്ന ഇറ്റാലിയൻ പരിശീലകൻ ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാൻ യാതൊരു സാധ്യതയില്ല. കാരണം അദ്ദേഹം മൗങ്താങ് യുണൈറ്റഡ് എഫ്സിയുടെ പരിശീലകനാണ്. അവരുമായിട്ട് തന്നെ തുടരും ഈ ഒരു സീസൺ വരെയെങ്കിലും. അല്ലാതെ കോൺട്രാക്ട് ബ്രീച്ച് ചെയ്തിട്ട് വരുന്ന പരിപാടിയൊന്നുമില്ല. അദ്ദേഹം അവിടെ തന്നെ തുടരും എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പം ഇറ്റാലിയൻ പരിശീലകനെ സ്വീകരിക്കാൻ നമ്മൾ വെച്ച കട്ടയും പടമൊക്കെ എടുത്ത് മടക്കുന്നതായിരിക്കും നല്ലത്. പുള്ളി വരില്ല എന്നാണ് നിലവിലെ അവസ്ഥയിൽ നിന്നും മനസ്സിലാവുന്നത്. അപ്പം ആ റൂമറിൽ വലിയ കഴമ്പൊന്നും ഇല്ല എന്ന് വേണം ഇപ്പോൾ മനസ്സിലാക്കാൻ.